ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്റെ ഫ്രണ്ട്സ് പുതിയൊരു ഏർപ്പാട് തുടങ്ങിയിരിക്കുകയാണ്. ബ്രോസ്റ്റ് കടയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വമ്പൻ ഓഫറാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട്, പേര് യൂനുസാണ്. ബ്രോസ്റ്റ് മുതലാളിയും തൊഴിലാളിയൊക്കെ നമ്മളെ ഫ്രണ്ട് തന്നെയാണ്, വേറെ ആരുമില്ല.
പീസൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള പീസ് കേട്ടോ.
ആ പീസൊക്കെ കുഴപ്പമില്ലാതെ വലിയ പീസാണ്.
മീഡിയം മീഡിയം പീസാണെങ്കിലും അത്യാവശ്യം
അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസാണ്.
ലെഗ് പീസൊക്കെ അതേമാതിരി ഉണ്ട്. ആ.
ബ്രോസ്റ്റ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായി. നല്ല അടിപൊളി ക്രിസ്പിയായിട്ട് വാ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസാണ്. അങ്ങോട്ട് അപ്പോൾ വന്നോളൂ, കൊണ്ടുപോയിക്കോളൂ. ഇവിടുത്തെ ഓഫറുകൾ 99 റുപ്യക്ക് 3 പീസ്, 149 റുപ്യക്ക് 5 പീസ്, 199 റുപ്യക്ക് 7 പീസ്, 249 റുപ്യക്ക് 9 പീസ്, 299 റുപ്യക്ക് 11 പീസ്, 399 റുപ്യക്ക് 14 പീസ്, 449 റുപ്യക്ക് 16 പീസ്, 499 റുപ്യക്ക് 18 പീസ്, 599 റുപ്യക്ക് 22 പീസ്. വമ്പൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഈ ഓഫർ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആരും തിരക്ക് കൂട്ടണ്ട, എല്ലാവരും വന്നോളി, കൊണ്ടേക്കോളി. സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് റോസ്റ്റ് ചെക്ക് ചെയ്യാണ്. വാവ്, അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല.
അറിയാ.
ഇതാ നമുക്ക് കൊണ്ടുപോകാനും തരുന്നുണ്ട്. ഓ, ഇതെന്തിനാ വീഡിയോ എടുത്തതിന്റെ മനസ്സിലെ രണ്ട് ഫുൾ ബ്രോസ്റ്റാണ് നമുക്ക് തന്നത്.
ആയിക്കോട്ടെ, നമ്മളാളല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ.
ഹാപ്പി കസ്റ്റമർ, കസ്റ്റമർ ഹാപ്പി ആയിട്ട് സാധനം വാങ്ങി പോവുകയാണ്. ഇത് സ്ഥലം വരുന്നത് Malappuram ത്തുനിന്ന് വരുമ്പോൾ ഒടക്കേമണ്ണ chemmankadavu, chemmankadavu King broast. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.